പാളം തെറ്റിയ ബംഗളൂരു എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസിലെ യാത്രക്കാരെ പ്രത്യേക ട്രെയിനിൽ നാട്ടിലെത്തിച്ചു. പരുക്കേറ്റവരെ ഹൊസൂരിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ച ശേഷമാണ് ബാക്കിയുള്ള യാത്രക്കാരെയും കൊണ്ട് പ്രത്യേക ട്രെയിൻ കേരളത്തിലെത്തിയത്.
ഞെട്ടലിൽ നിന്നും മാറാതെയാണ് ബാംഗ്ലൂർ ഇന്റർസിറ്റി എക്സ്പ്രസിലെ യാത്രക്കാർ പാലക്കാടെത്തിയത്. ഹൊസൂരിൽ വെച്ച് നടന്ന അപകടത്തിൽപ്പെട്ട് തങ്ങളോടൊപ്പമുണ്ടായിരുന്ന ചില സഹയാത്രികരെ ഇനിയൊരിക്കലും വഴിയിൽ കണ്ടുമുട്ടില്ലെന്ന വേദനയോടെയും പരിക്ക് പറ്റിയ യാത്രക്കാരോടുള്ള സഹാനുഭൂതിയോടെയും അവർ സ്റ്റേഷനിലിറങ്ങി. തങ്ങളെ കാത്തുനിന്ന ബന്ധുക്കളെ കണ്ടപ്പോൾ പലരും സ്വയം മറന്നു. അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും സംഭവത്തിലുണ്ടായ ഞെട്ടലിൽ നിന്നും പലരും മുക്തരായിരുന്നില്ല.
ഒരു ഭയപ്പാടായിരുന്നു മൊത്തത്തിൽ. ഒരു ആ ഭാഗത്തെന്ന് പറയുന്ന ആരും ഇല്ലാത്ത ഒരു ഏരിയയാണ്. രക്ഷാപ്രവർത്തനത്തിന് ആർക്കും പെട്ടെന്ന് എത്താൻ പറ്റാത്ത ഒരു ഏരിയയാണ്. ഒരു മണിക്കൂർ ഒരു മണിക്കൂറിലധികം എടുത്തതിന് ശേഷമാണ് ആൾക്കാർക്ക് അവിടെ എത്താൻ പറ്റിയത്.
ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു, നല്ല ഉറക്കമായിരുന്നു. ഉറങ്ങി നല്ല സൗണ്ട് കേട്ട് താഴോട്ട് വീണതാണ്. താഴോട്ട് വീണ് കൈയൊന്ന് ചെറുതായിട്ട് മുറിഞ്ഞ്.
കുറച്ച് പേര് താഴോട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കണ്ടായിരുന്നു അപ്പുറത്തെ സൈഡിൽ. ഇപ്പുറത്തുള്ളവരൊക്കെ ഫുൾ ബോഡി മാത്രം കുറച്ച് മുകളിലേക്ക് മാത്രമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ബാക്കിയൊക്കെ ഫുൾ കൂടി ചേർന്നിരിക്കുകയായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഇന്റർസിറ്റി എക്സ്പ്രസിൽ ഏറ്റവും കൂടുതൽ അപകടം സംഭവിച്ച ഡി ഒമ്പത്, ഡി എട്ട് കോച്ചുകളിലെ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ട നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായാണ് പ്രത്യേക തീവണ്ടി കേരളത്തിലെത്തിയത്. മറ്റു കോച്ചുകളിൽ നിന്നായി നൂറ്റി ഇരുപത്തഞ്ച് പേർ പാലക്കാട് ഇറങ്ങി. പിന്നീട് ആശ്വാസത്തിന്റെ നെടുവീർപ്പുമായി എറണാകുളത്തേക്ക് പ്രത്യേക തീവണ്ടി ചൂളം വിളിച്ചു നീങ്ങി. REPORTER, Palakkad.